Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ Malayalam Kerala pdavali യിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമായിട്ടുള്ള chembakappoovu ആണ്. ഇതൊരു കവിതയാണ്. ഈ കവിതയുടെ ആശയമാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ലോകപ്രശസ്ത കവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ശ്രദ്ധേയമായ ഒരു കവിതയാണ് പിറ. ഒരു കുഞ്ഞു അമ്മയും തമ്മിലുള്ള ആത്മബന്ധത്തെ ഈ കവിതയിൽ ആവിഷ്കരിക്കുന്നു. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യത്തെ കൂടി നമുക്ക് ഈ കവിതയിൽ വായിക്കാം. തനിക്ക് ചുറ്റുമുള്ള പ്രകൃതിയിലേക്ക് ലയിച്ചു ചേർന്ന് ഒരു ചെമ്പകപ്പൂവായി മാറാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു മനസ്സിൻ്റെ കാഴ്ചകളിലൂടെയും ഭാവനകളിലൂടെയും ആണ് കവിത സഞ്ചരിക്കുന്നത്. കുട്ടിയുടെ കുഞ്ഞു ഭാവനയാണ് കവിതയിൽ ആദ്യം ചിറകു വിടർത്തുന്നത്. ചെമ്പകത്തിൻ്റെ ഉയർന്ന കൊമ്പിൽ വെറുതെ ഒരു രസത്തിന് പൂവായി വിരിഞ്ഞ് ഇളം കാറ്റിനൊപ്പം തലകുലുക്കുകയും തളിരിലകൾക്ക് മീതെ തുള്ളിച്ചാടി നൃത്തം ചെയ്യുകയും ചെയ്യാനാണ് കുട്ടി ഭാവന ചെയ്യുന്നത്. ഒരു പൂവായി വിരിഞ്ഞു നിൽക്കുമ്പോഴും അമ്മയ്ക്കൊപ്പമാണ് കുഞ്ഞിൻ്റെ ചിന്തകളും സഞ്ചരിക്കുന്നത്. കുഞ്ഞിൻ്റെ കുസൃതികളും കവിതയിൽ തന്മയത്വത്തോടെ അവതരിപ്പിച്ചിരിക്കുന്നു. അമ്മ കാണാതെ പൂവായി ഒളിഞ്ഞിരിക്കുന്ന കുട്ടി, പ്രാർത്ഥനാലയത്തിലേക്ക് പോകുന്ന അമ്മയ്ക്ക് ഒരു പുതു പൂമണമായി മാറാൻ ആഗ്രഹിക്കുന്ന കുട്ടി, അമ്മ വായിക്കുന്ന പുസ്തകത്തിൽ ഒരു കുഞ്ഞു പൂവിൻ നിഴലായി മാറാൻ കൊതിക്കുന്ന കുട്ടി, കുട്ടിയുടെ ചിന്തകളിലെല്ലാം അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ ആഴമുണ്ട്. ഒടുവിൽ അമ്മയുടെ പഴയ കുട്ടിയായി ഒരു കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞിൻ്റെ ചിന്തകളിൽ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യം വായിച്ചെടുക്കാൻ കഴിയും. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ കവിതയെ കെ വി സുരേഷ് വളരെ ഹൃദ്യമായി പരിഭാഷപ്പെടുത്തിയിരിക്കുന്നു. ഈ കവിതയുടെ മൊത്തമായിട്ടുള്ള ആശയമാണ് ഞാനിവിടെ പറഞ്ഞത്. അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതെന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Okay, thank you.